ഇന്ന് ബാംഗ്ലൂരിലാണ് ഒരു നൂറാം വാർഷികം ആഘോഷിക്കപ്പെട്ട് തുടക്കം കുറിക്കുന്നത് ആരാണ് ഉദ്ഘാടകൻ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ സിദ്ധരാമയ്യ സിദ്ധരാമയ്യനല്ലേ ആ കർണാടകയുടെ മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ശരിയാണ് ഒരു മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്ന വേദി എന്ന് പറഞ്ഞാൽ സന്തോഷം കിട്ടും അവിടുത്തെ സ്പീക്കർ അത് മുസ്ലിമാണ് മുസ്ലിം സ്പീക്കറും അങ്ങനെയുള്ള രണ്ട് പേര് ഉദ്ഘാടനം ചെയ്യുന്ന ഒരു നൂറാം വാർഷികത്തിൻ്റെ ഉദ്ഘാടനമാണ് സമസ്ത കേരള ജംപിജത്തുലനമായുടേത് എന്നാണ് ബാംഗ്ലൂരിൽ പേരെന്താ സമസ്ത കേരള ജമ്പിജത്തു സമസ്ത കേരള ജം ഇജ്ജത്തുലനമാവിടെ ഈ നൂറാം വാർഷികത്തിൻ്റെ ഉദ്ഘാടനം ബാംഗ്ലൂരിൽ നടത്താൻ മാത്രം ഞങ്ങൾ വളർന്നിരിക്കുന്നു ഞങ്ങൾ അന്യ സംസ്ഥാനങ്ങളിൽ നടന്ന് അഖിലേന്ത്യാ തലത്തിൽ വ്യാപിപ്പിക്കുകയാണ് ഈ സംഘം എന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അഖിലേന്ത്യാ തലം അവിടെ ഇരിക്കട്ടെ അവനവന്റെ ചിരിക്ക് തുകയുള്ള തോളിന് കീഴിലുള്ള മൂക്കിന് താഴെയുള്ള ആ അംഗങ്ങളെപ്പോലും സ്വന്തക്കാരായ മെമ്പർമാരെ പോലും അതിനുള്ള പോലും അടക്കി നിർത്താനോ വേണ്ടടുത്ത് ശബ്ദിച്ചാലും പറയാനോ അത് പറഞ്ഞാൽ അവനെ അനുസരിപ്പിക്കുന്നതാക്കി മാറ്റി നിർത്താനോ പറ്റാത്ത ഒരു പരുവത്തിലേക്കല്ലേ നൂറു വർഷം പിന്നിട്ടപ്പോഴേക്ക് ഇത് എത്തുന്നത് നൂറു വർഷം കാത്തിരിക്കേണ്ട ഒരു നാൽപ്പത്തിരണ്ട് വർഷം കഴിഞ്ഞപ്പോഴേക്ക് തന്നെ ഇത് സംഭവിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് ബഹുമാനപ്പെട്ട ഷെയഹുന താജുൽ ഉലമ അവർ ബോധ്യപ്പെട്ടപ്പോൾ പ്രസിഡന്റ് സ്ഥാനത്ത് അവരോധിക്കപ്പെട്ട ആ പ്രസിഡന്റ് സ്ഥാനം വലിച്ചെറിഞ്ഞുകൊണ്ടാണ് ബഹുമാനപ്പെട്ട ഇറങ്ങിപ്പോകുന്നത് നമ്മുടെ ഓറാണെങ്കിലോ അതിൻ്റെ മുമ്പ് തൊള്ളായിരത്തി അൻപതിലെ വടകരയിൽ ചേർന്ന സമസ്തയുടെ സമ്മേളനത്തിലെ കളികൾ കണ്ടപ്പോൾ തന്നെ കുട്ടിക്കളി കണ്ടപ്പോൾ തന്നെ ഇത് വഴിതെറ്റാൻ പോകുന്ന പ്രസ്ഥാനമാണെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട് ഇതുകൊണ്ടാണ് ഞാൻ ആ സംഘവുമായി ബന്ധപ്പെട്ട് പോത്തിക്കാതിരുന്നത് എന്ന് തൊള്ളായിരത്തി അൻപതുകൾ മുതൽക്ക് വടകരയിൽ തൻ്റെ ഇടത്തിൽ വന്ന് നടന്നപ്പോൾ ആ അന്നത്തെ യോഗത്തിൻ്റെ കളി കണ്ടപ്പോൾ പറഞ്ഞ നാട് ബഹുമാനപ്പെട്ടു ഓരോരുടെ അഭിമുഖത്തിൽ പറഞ്ഞാണ് നമ്മൾ ഓരുടെ ജീവിതകാലത്ത് പ്രസിദ്ധീകരിച്ചതാണ് ഓർ എപ്പോഴും പറയുന്നത് തന്നെയാണ് ആ കാണുന്ന വിഷയം ബഹുമാനപ്പെട്ടവർ പറയാണ് തൊള്ളായിരത്തി അമ്പത് മുതൽ അന്ന് കാണുന്നത് നൂറു വർഷം പിന്നിട്ടാ പിന്നെ പറയേണ്ടി വരുമോ നൂറു വർഷം പിന്നിട്ട ഒരു മനുഷ്യൻ തന്നെ എവിടെ എത്തുക അശക്തതയുടെ കാര്യത്തിൽ അജിതന്റെ കാര്യത്തിൽ ദൗർബല്യത്തിന്റെ കാര്യത്തിൽ അതൊക്കെ സംഘടനക്കും ബാധിക്കും നിത്യൗവനമില്ലെങ്കിൽ ഊർജമില്ലെങ്കിൽ ഇന്ധനമില്ലെങ്കിൽ ആത്മാവിന്റെ ആത്മീയമായിട്ടുള്ള കിട്ടേണ്ട നൂറും വെളിച്ചവും ഇല്ലെങ്കിൽ എത്തേണ്ടടുത്തൊക്കെ എത്തും നാശങ്ങൾ വിതയ്ക്കേണ്ടിടത്തൊക്കെ നാശങ്ങൾ വിതച്ചുകൊണ്ടിരിക്കും